ആ
നമ്മളെ ഹംസക്കാനപ്പൊ കാണില്ലല്ലോ, പൊന്നാനി ഹംസക്ക.
ഏത് ഹംസക്കേടാ? പൊന്നാനി ഹംസക്കയാണോ? അതല്ല പൊന്നാനിയിലെ ആ നീ ഉദ്ദേശിക്കണ കെ എസ് ഹംസനോ? പൊന്നാനി പൊന്നാനി ഇലക്ഷനിൽ മത്സരിച്ച ഹംസ ഹംസ സാഹിബ് ഇനി എന്ത് എന്ത് ചെയ്യാനാ?
യെസ്,
കെ എസ് ഹംസ പൊന്നാനി ഇലക്ഷനിൽ മത്സരിക്കുമ്പോൾ സമദാനി സാഹിബിനെതിരെയാണ് മത്സരിച്ചത്. അന്ന് ഞാൻ നമ്മുടേതായ ചാനലിലും മറ്റിതിലൊക്കെ പറഞ്ഞത്, ഒരു എം പി എന്ന രീതിയിൽ പാർലമെന്റിൽ പോയിട്ട് നന്നായി സംസാരിക്കാൻ സമദാനി സാഹിബിനെ പറ്റുള്ളൂ. അത് അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രസംഗങ്ങളും പ്രതിപക്ഷം ഭരണപക്ഷ ഭേദമന്യേ സഭ മൊത്തം കേട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ആ ഒരു പ്രസംഗത്തിൽ കിടിലൻ പോയിന്റുകളാണ് സമദാനി സാഹിബ് പറയുക. കാരണം ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ അറിയാം, ഹിന്ദി നന്നായി സംസാരിക്കാൻ അറിയാം, ഉറുദു സംസാരിക്കാൻ അറിയാം, ബഹുഭാഷ പണ്ഡിതനാണ്. അപ്പോൾ സമദാനി സാഹിബിനെതിരെ പൊന്നാനിയിൽ പോയിട്ട് മത്സരിച്ചിട്ട്, അതും മുസ്ലിം ലീഗിൻ്റെ ആഭ്യന്തര മുസ്ലിം ലീഗിൻ്റെ ചന്ദ്രികാ ദിനപത്രവുമായി ബന്ധപ്പെട്ട കള്ളപ്പണ ഇടപാട് എന്ന് പറഞ്ഞിട്ടുള്ള ആരോപണം, അതിൻ്റെ വിഷയം മറ്റൊരു വിഷയമാണ്. പക്ഷേ ഒരു പാർലമെന്റ് ഇലക്ഷനിൽ സംസാരിക്കേണ്ട, ജനങ്ങൾക്കിടയിൽ പറയേണ്ട ഒരു വിഷയമായിരുന്നില്ല അത്. പാർലമെന്റ് ഇലക്ഷനിൽ കേന്ദ്ര രാഷ്ട്രീയത്തിനെതിരെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ പല നയങ്ങൾക്കെതിരെയൊക്കെയാണ് സംസാരിക്കേണ്ടത്. അങ്ങനെ ഒന്നും സംസാരിക്കാൻ ആർക്കുണ്ടായിരുന്നില്ല, ഹംസ സാഹിബിനുണ്ടായിരുന്നില്ല. ഹംസ സാഹിബ് വന്നിട്ട് മുസ്ലിം ലീഗിലെ കുഞ്ഞാലിക്കുട്ടിയോടുള്ളൊരു കലിപ്പ്, ഞാൻ പലപ്പോഴും പറയാറുണ്ട്, കുഞ്ഞാലിക്കുട്ടിയോട് കലിപ്പ് കാണിച്ചിട്ടൊന്നും ലീഗിൽ നിലനിൽക്കാൻ പറ്റില്ല. കാരണം മുസ്ലിം ലീഗിനെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ, വിദ്യാർത്ഥി കാലഘട്ടത്തിൽ തന്നെ ഫറൂഖ് കോളേജിലൊക്കെ അതിൻ്റെ ഫറൂഖ് കോളേജിലും തളിപ്പറമ്പ് സർ സയ്യിദിലൊക്കെ എം എസ് എഫിൻ്റെ എം എസ് എഫിലൂടെ യൂത്ത് ലീഗിലൂടെ മുസ്ലിം ലീഗിലൂടെ മലപ്പുറത്തും ആ രീതിയിലേക്ക് വളർന്നു വന്നൊരു നേതാവാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ്. അപ്പോൾ കുഞ്ഞാലിക്കുട്ടി സാഹിബിനോടുള്ള കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ കൂടെ നിന്നിട്ട്, കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ വലിയൊരാളായിരുന്നു ഈ കെ എസ് ഹംസ സാഹിബ്. അവർ കൂടെ നിന്നിട്ട് എന്തോ അഭിപ്രായ വ്യത്യാസം ഉണ്ടായപ്പോൾ അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പുറത്ത് പാർട്ടിയിലേക്ക് വരികയും പാർട്ടിയിലുണ്ടായ എല്ലാ കാര്യങ്ങളും പബ്ലിക്കിനോട് തുറന്നു പറയുകയും അതിലൂടെ വോട്ട് കിട്ടുമെന്നൊക്കെയാണ് അദ്ദേഹം വിചാരിച്ചിരുന്നത്. പക്ഷേ പൊന്നാനിയിൽ ഇതുവരെ കാണാത്ത, ഈ അടുത്ത കാലത്തൊന്നും ഇല്ലാത്ത വലിയൊരു ഭൂരിപക്ഷത്തിനാണ് പൊതുസമൂഹം, ഞാൻ അങ്ങനെ തന്നെ പറയാം, മുസ്ലിംകാർ മാത്രമല്ല പൊതുസമൂഹത്തിൻ്റെ എല്ലാ പിന്തുണയോട് കൂടിയിട്ട് സമദാനി സാഹിബ് അവിടെ ജയിച്ചത്. ഇനി ഹംസ സാഹിബിന് എന്ത് പറയാനാ? ജനങ്ങൾ തള്ളിക്കളഞ്ഞു, ലീഗുകാർ തള്ളിക്കളഞ്ഞു, അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങളൊക്കെ തള്ളിക്കളഞ്ഞു. ഇനി സി പി എം എന്ത് ചെയ്യണം? എവിടെയെങ്കിലും നിയമസഭയിലേക്ക് വല്ല സി പി എം വല്ല സീറ്റ് കൊടുക്കണം. അതിപ്പോൾ മലപ്പുറത്ത് എവിടെ നിന്നിട്ടും കാര്യമില്ല, പാലക്കാട് തൃത്താലയിലോ ഒക്കെ സീറ്റ് കിട്ടുമെന്നാവും നിയമസഭയിൽ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ അതൊക്കെ ഒരു നമ്മൾ കുറേ കാലം ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുക, എന്നിട്ട് ആ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് പുറത്ത് വന്നിട്ട് ആ രാഷ്ട്രീയ പാർട്ടിയുടെ എല്ലാ രഹസ്യങ്ങളും അങ്ങോട്ട് തുറന്നു പറയാം. ഇതിനൊന്നും ക്രെഡിബിലിറ്റി ഇല്ല. സി പി എം ഇത്രക്കാരൻ ചെയ്യില്ല.
അതായത് ഒരാളുടെ മേത്ത് ചെളി വാരി തേക്കുമ്പോൾ ആദ്യം ചെളിയാവുന്നത് സ്വന്തം കൈകളിലാണെന്നുള്ള ഒരു സാമാന്യ ബോധം പോലും ഇല്ലാത്ത രീതിയിലുള്ള.
ആ സി പി എം അതിനെ ഉപയോഗപ്പെടുത്തില്ല. സി പി എമ്മിന് അദ്ദേഹം പൊന്നാനിയിൽ മത്സരിക്കാൻ പാടില്ലായിരുന്നു. എൻ്റെ ഒരു നിരീക്ഷണത്തിൽ പൊന്നാനിയിൽ എട്ട് നിലയെ പൊട്ടുന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. അപ്പോൾ അവിടെ മത്സരിക്കും, നമ്മൾ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ചില ഡിസിഷൻ്റെ പുറത്താണ് നമ്മുടെ രാഷ്ട്രീയത്തിൽ നമ്മുടെ നിലനിൽപ്പുണ്ടാവുള്ളൂ. ആ തെറ്റായൊരു ഡിസിഷനാണ് ആൾ പൊന്നാനിയിലെടുത്തത്. അതോടുകൂടിയിട്ട് ഹംസ സാഹിബിൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ടു. ഇനി ഹംസ സാഹിബ് എനിക്ക് തോന്നുന്നു കോംപ്രമൈസ് ആയിട്ടുണ്ടാവും. ഹംസ സാഹിബ് എൻ്റെ ഒരു ഞാനൊരു ലീഗുകാരനല്ലല്ലോ, അപ്പോൾ ഞാനും നിരീക്ഷിക്കണമെന്ന് വെച്ചാൽ ഇവർ തമ്മിൽ എന്ത് ചെയ്തിട്ടുണ്ടാവും, ഇലക്ഷന് ശേഷം എന്തായാലും ഇപ്പോൾ ഹംസ സാഹിബ് തോറ്റു, നാണം കെട്ടു, രണ്ട് രണ്ടര ലക്ഷത്തിൻ്റെ മേലെ വോട്ടിന് തോറ്റു, നിലയും വിലയും പോയി. ഇപ്പോൾ ലീഗുകാരായിട്ടൊരു കോംപ്രമൈസ് ചെയ്തിട്ട് ചിലപ്പോൾ തിരിച്ച് ലീഗിലേക്കും പോകാനുള്ള സാധ്യതകളുണ്ട്. അതാണ് ഒന്നും മിണ്ടാണ്ടിരിക്കണേ.
ലീഗ് ലീഗിന് അതിൻ്റെ ആവശ്യമുണ്ടോ?
ലീഗിന് ആവശ്യമുണ്ടോ എന്നുള്ളതല്ല, പക്ഷേ അല്ലെങ്കിൽ അല്ലെങ്കിൽ കെ എസ് ഹംസ സാഹിബ് പൊന്നാനി ലോക്സഭാ ഇലക്ഷന് ശേഷം താൻ ഉന്നയിച്ച ആരോപണങ്ങളെ അതിശക്തമായിട്ട് എന്ത് ചെയ്യേണ്ടിയിരുന്നു, തെളിവ് സഹിതം പുറത്തേക്ക് കൊണ്ടുവരുന്നു, വരേണ്ടിയിരുന്നു. പക്ഷെ അദ്ദേഹം മൗനത്തിലാണ്. സി പി എം പോലും <laughs> എന്താണ് ഈ ഹംസ സാഹിബ് പറഞ്ഞത്? പൊതുജനം ചിന്തിക്കണം എന്താ അറിയോ? പൊതുജനം ചിന്തിക്കണത് ഇലക്ഷൻ്റെ സമയത്ത് ഇയാൾ പറഞ്ഞു കൂട്ടിയ പല കാര്യങ്ങളുണ്ട്. പൊന്നാനിയുടെ എല്ലാ പ്രദേശത്തും പോയിട്ട് പറഞ്ഞിരുന്നത് ചന്ദ്രികാ ദിനപത്രത്തിന്റെ ഇ ഡിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പക്ഷേ ഇലക്ഷന് ശേഷം ഹംസ സാഹിബ് എന്താ മിണ്ടാണ്ടിരിക്കണത്? വളരെ വ്യക്തമായ തെളിവോടുകൂടി പറഞ്ഞൂടെ ഉണ്ടെങ്കിൽ? ഇതാണ് നമുക്കും ചോദിക്കാനുള്ളത്.